ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനവുമായി ഗാസയിൽ തടവിലാക്കപ്പെട്ട ഇസ്രയേലി ബന്ദികളുടെ കുടുംബാംഗങ്ങൾ രംഗത്ത്. രാജ്യത്തുടനീളം നടക്കുന്ന പ്രതിഷേധങ്ങൾക്കിടയിലാണ് അവർ രംഗത്തെത്തിയത്. പലസ്തീൻ പ്രദേശത്ത് ഇസ്രയേൽ തുടർന്നുകൊണ്ടിരിക്കുന്ന സൈനിക ആക്രമണവും മാരകമായ ബോംബാക്രമണവും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മോചനം അപകടത്തിലാക്കുന്നുവെന്ന് അവർ കുറ്റപ്പെടുത്തി. ശനിയാഴ്ച ടെൽ അവീവ്, ഷാർ ഹനെഗവ് ജംഗ്ഷൻ, കിര്യത്ത് ഗാട്ട്, ജെറുസലേം എന്നിവിടങ്ങളിൽ പ്രതിഷേധക്കാർ തെരുവിലിറങ്ങി. ഇസ്രയേൽ സർക്കാർ തങ്ങളുടെ കുടുംബാംഗങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്നതിനേക്കാൾ മുൻഗണന യുദ്ധത്തിന് നൽകുന്നുവെന്നാണ് ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ആരോപിച്ചത്. ബന്ദികളാക്കിയവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ചർച്ചകൾ തുടരണം, അവരെ തിരികെ കൊണ്ടുവരാനുള്ള കരാറിലെത്തുന്നത് വരെ ചർച്ച ഉപേക്ഷിക്കരുത് എന്നും അവർ പറഞ്ഞു. പറയൂ പ്രധാനമന്ത്രി, നിങ്ങൾ രാത്രി ഉറങ്ങുകയും രാവിലെ എഴുന്നേൽക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? അൻപത്തിയെട്ട് ബന്ദികളെ ഉപേക്ഷിക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എങ്ങനെ കണ്ണാടിയിൽ നോക്കും? ബന്ദിയാക്കപ്പെട്ട മദാൻ സൻഗൌക്കറുടെ അമ്മ ഐനവാണ് ഇപ്രകാരം ചോദിച്ചത്. ഇസ്രയേലിന്റെ ആഭ്യന്തര രഹസ്യ അന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റിന്റെ അടുത്ത തലവനായി മേജർ ജനറൽ ഡേവിഡ് സിനിയെ നെതന്യാഹു നാമനിർദ്ദേശം ചെയ്തതോടെയാണ് ബന്ദികളുടെ കുടുംബങ്ങൾക്കിടയിൽ രോഷം ശക്തമായത്. ഞാൻ ബന്ദി ഇടപാടുകളെ എതിർക്കുന്നു, ഇതൊരു ശാശ്വത യുദ്ധമാണ്. ഇസ്രയേലിന്റെ ചാനൽ ട്വൽവ് പ്രകാരം ഗാസയ്ക്കെതിരായ ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏതൊരു കരാറിനും സീനി എതിർപ്പ് പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ബന്ദികളുടെ കുടുംബങ്ങൾ മേജർ ജനറൽ സീനിയുടെ വാക്കുകളിൽ പ്രകോപിതരായി. പ്രസിദ്ധീകരിക്കണം ശരിയാണെങ്കിൽ ബന്ദികളായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വിധി നിർണ്ണയിക്കേണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഞെട്ടിപ്പിക്കുന്നതും അപലപനീയവുമായ വാക്കുകളാണിതെന്നാണ് ഫോറം വെള്ളിയാഴ്ച ഒരു പ്രസ്താവനയിൽ പറഞ്ഞത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ഉപരോധം അവസാനിപ്പിക്കാൻ രണ്ടാഴ്ചയായി നെതന്യാഹുവിന് അന്താരാഷ്ട്ര തലത്തിൽ നിന്നും വളരെയധികം സമ്മർദ്ദങ്ങളുണ്ട്. വിളിക്കപ്പെട്ട എല്ലാ ബ്രിഗേഡുകളും ഇപ്പോൾ ഗാസയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും സൈന്യം പറയുന്നു. ആക്രമണങ്ങൾ ഇനിയും ശക്തമാക്കിയാൽ ബാക്കിയുള്ള തടവുകാരെ കൊല്ലാൻ അത് കാരണമാകും. എന്നാൽ നെതന്യാഹു ഇസ്രയേലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലതുപക്ഷ ഇസ്രയേൽ ഗവൺമെന്റിന്റെ ഭാഗമാണ്. വെടിനിർത്തൽ കരാറിന് എതിരായ ആളുകൾ കൂടുതലും യുദ്ധം അവസാനിപ്പിക്കുന്നതിനും എതിരാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റിന്റെ തലവൻ റോനൻ ബാറിനെ പുറത്താക്കിയ നടപടി നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് സിനിയെ നിയമിക്കാനുള്ള നെതന്യാഹുവിന്റെ തീരുമാനവും. നെതന്യാഹുവിന് റോനൻ ബാറിന് പകരക്കാരനെ നിയമിക്കാൻ സാധിക്കില്ല എന്ന് കോടതി വിധിച്ചുവെങ്കിലും സിനിയുടെ നിയമനവുമായി അദ്ദേഹം മുന്നോട്ടു പോവുകയായിരുന്നു. അതേസമയം ഇസ്രായേൽ തങ്ങളെ മനുഷ്യ കവചങ്ങളാക്കാൻ നിർബന്ധിക്കുന്നുവെന്ന് വെളിപ്പെടുത്തി പലസ്തീൻ ജനത രംഗത്തെത്തിയിരുന്നു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള സാധാരണക്കാരായ ജനങ്ങളെയാണ് മനുഷ്യ കവചങ്ങളായി പ്രവർത്തിക്കാൻ ഇസ്രായേൽ സൈന്യം തിരഞ്ഞെടുക്കുന്നത് എന്ന് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. തങ്ങളുടെ ജീവൻ ബലി നൽകിയിട്ടാണ് കെട്ടിടങ്ങളിലും തുരങ്കങ്ങളിലും ബോംബുകളോ തോക്കുധാരികളോ ഉണ്ടായെന്ന് ഇസ്രായേൽ സൈന്യം പരിശോധിക്കുന്നത് എന്നും പലസ്തീനികൾ പറഞ്ഞു. മനുഷ്യ കവചങ്ങളുമായി കൊണ്ടുപോകുന്നവരെ രണ്ടാഴ്ചയോളം തടവിലാക്കുകയും പിന്നീട് ക്രൂരമായി മർദ്ദിച്ച ശേഷം മനുഷ്യ കവചങ്ങളാക്കാൻ നിർബന്ധിക്കുന്നു എന്നുമാണ് ഗാസയിൽ നിന്നുള്ള മുപ്പത്തിയാറുകാരനായ ഐമാൻ അബു ഹമദാൻ പറഞ്ഞതായി റിപ്പോർട്ടുകൾ. സ്വന്തം കുഞ്ഞുങ്ങളെ കാണണമെന്ന് അപേക്ഷിച്ചിട്ട് പോലും അവർ തങ്ങളെ പോകാൻ അനുവദിച്ചിരുന്നില്ല എന്നും മറ്റൊരു പലസ്തീനിയും വ്യക്തമാക്കി. പലസ്തീൻ ജനതയുടെ വാദത്തെ ഇസ്രായേൽ സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൈന്യം പലസ്തീനികളെ പതിവായി മനുഷ്യ കവചങ്ങളാക്കാറുണ്ട് എന്ന് രണ്ട് ഇസ്രയേലി സൈനികരും ഒരു മുൻ ഉദ്യോഗസ്ഥനും വ്യക്തമാക്കി. ഇത് തങ്ങളുടെ സമയവും വിഭവങ്ങളും ലാഭിക്കാൻ സഹായിക്കുമെന്നും ഇസ്രയേൽ സൈന്യം പറഞ്ഞിരുന്നു. പലസ്തീനികൾ പലപ്പോഴും അതിന് തയ്യാറാകുന്നില്ല എന്നും തുടർന്ന് അവരെ നിർബന്ധിക്കാറുണ്ട് എന്നും സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.